കർക്കിടക മാസത്തിൽ എല്ലാവരും ഇതുപോലെ ഔഷധക്കഞ്ഞി തയ്യാറാക്കി കുറഞ്ഞത് 7 ദിവസമെങ്കിലും കഴിക്കുന്നത് ജീർണശക്തി വർദ്ധിപ്പിച്ച് ശരീരബലവും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഉത്തമമാണ്. ഇതിനായി 5 ടേബിൾ സ്പൂൺ ഞവരയരി, അതിൻ്റെ നേർപകുതി ചെറുപയറും നന്നായി കഴുകിയെടുത്ത് 5 കപ്പ് വെള്ളത്തിൽ വേവിക്കുക. ഇവ രണ്ടും നന്നായി തിളച്ചു തുടങ്ങിയാൽ മരുന്ന് കഞ്ഞിക്കുള്ള മരുന്നുകൾ ചേർക്കാവുന്നതാണ്. ഈ മരുന്നുകൾ ആയുർവേദ കടകളിൽ പൊടിയായിട്ടും അല്ലാതെയും കിട്ടുന്നതാണ്. ദശമൂലം, അമുക്കുരം, രാമച്ചം, ഏലം, അയമോദകം, തഴുതാമ, കുറുന്തോട്ടി, ഗ്രാമ്പു, ഉലുവ, നറുനീണ്ടി, ചുക്ക്, കുരുമുളക്, തിപ്പലി, ആശാളി ഇവയെല്ലാമാണ് പ്രധാന മരുന്നുകൾ. മരുന്നും അരിയും ചെറുപയറും കൂടെ നന്നായി വെന്തു കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പും അരമുറി തേങ്ങയും അല്പം ജീരകവും ചേർത്തരച്ച തേങ്ങാപ്പാലും ചേർക്കാം. ചെറുതായി തിളവന്നു കഴിഞ്ഞാൽ സ്വാദേറുന്ന ഔഷധക്കഞ്ഞി തയ്യാർ.